അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ ചെന്നൈ പട്ടണത്തിലെത്തി. ഇത്തവണ ചെന്നൈ കറങ്ങിക്കണ്ടത് ബൈക്കിലായിരുന്നു. വെങ്കിയുടെ സഹോദരൻ ലക്ഷ്മണൻ്റെ കൂടെയായിരുന്നു കറക്കമൊക്കെ. മഴയൊക്കെ പെയ്തിട്ട് റോഡൊക്കെ നിറയെ വെള്ളക്കെട്ടുണ്ട് കേട്ടോ. മെട്രോയുടെ തിരക്കുണ്ടല്ലോ, മെട്രോയുടെ പണി നടക്കണ കാരണം അതിന് നല്ല തിരക്കുണ്ട്. ഒപ്പം മഴ, നല്ല ട്രാഫിക്കാണ് റോഡൊക്കെ. ലക്ഷ്മണൻ എനിക്ക് ഓരോ സ്ഥലങ്ങളും കറക്റ്റായിട്ട് കാണിച്ചു തന്നു കേട്ടോ.
அவருடைய ஸ்டூடியோ தான் பிரசாத் ஸ்டூடியோ.
ഇത് പ്രസാദ് സ്റ്റുഡിയോ. അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണിച്ച് കാണിച്ച് ഞങ്ങളിങ്ങനെ ചെന്നൈ പട്ടണത്തിൽ കൂടെ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ ബൈക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി. നല്ല രസമായിട്ടുള്ള യാത്രയായിരുന്നു. ചെന്നൈയിലെ സ്ട്രീറ്റുകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. രണ്ട് സൈഡും മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എപ്പോഴും നല്ല തിരക്കാണ് റോഡൊക്കെ. മെട്രോ പണിയുടെ തന്നെ നല്ല തിരക്ക്. അടുത്ത് ചെന്നൈയിൽ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് കോയമ്പേട് മാർക്കറ്റ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ടോ. അവിടെ ചെറിയ ഫീസൊക്കെ ഉണ്ട് ഉള്ളിലേക്ക് വണ്ടി കയറ്റണമെങ്കിൽ. മഴയൊക്കെ പെയ്ത് കിടക്കണ കാരണം ഫുള്ള് ബ്ലോക്കും ഭയങ്കര മാർക്കറ്റിനുള്ളിലൊക്കെ നിറയെ ചെളിയൊക്കെ പിടിച്ച് കിടക്കുക. റോഡിലൊക്കെ എത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്ക്. പിന്നെ ബൈക്കായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് നല്ല രസമായിട്ട് പോയി. കുഴപ്പമില്ലാത്ത നല്ല രസമുള്ളൊരു റൈഡായിരുന്നു കേട്ടോ ചെന്നൈയിലെത്തിയിട്ട്. ഇതൊക്കെ കോയമ്പേട് മാർക്കറ്റിൻ്റെ ഭാഗം കേട്ടോ. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കോയമ്പേട് മാർക്കറ്റ്.
ஃப்ரூட்ஸு செப்பரேட் செப்பரேட்டாக இருக்கும். இது Koyambedu bus stand.
Okay.
Back entrance, main entrance அப்படி இருக்குது.
ഇത് Koyambedu bus stand, new bus stand.
okay.
இது பேக் என்ட்ரன்ஸ்.
ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ബസ് ഇറങ്ങുന്നതും ബസ് കയറുന്നതൊക്കെ ഈ ഭാഗത്തായിരിക്കും. അടുത്ത നമ്മൾ അണ്ണാനഗർ ഭാഗത്ത് കേട്ടോ നമ്മുടെ യാത്ര. നടൻ വിജയകാന്തിൻ്റെ പാർട്ടി ഉണ്ടല്ലോ, DMDK, അതിൻ്റെ ഓഫീസായിരുന്നു കണ്ടത്. ഇവിടെയൊക്കെ നല്ല രസമുള്ള സ്ട്രക്ചർ കേട്ടോ, പാലങ്ങളുടെ സ്ട്രക്ചറും റോഡും. എന്നാലും നല്ല ബ്ലോക്കാണ്.
PVR mall.
ആ കാണുന്നത് ചെന്നൈയിലെ ചെറിയൊരു മാളാട്ടോ, കുഴപ്പമില്ലാത്തൊരു മാളാണ്.
இல்ல பெரிய மால் இல்ல, தேட்டர் எல்லாமே இருக்குது.
നമ്മൾ അണ്ണാനഗർ സ്ട്രീറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെന്നൈയിലെ അത്യാവശ്യം VIPs താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ബാക്കി യാത്രയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.